ജംബോ കാറ് പോലത്തെ കാറ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ ഇവിടെ നല്ല വണ്ടികളുണ്ട്, അതുപോലെ പൊട്ടൻ വണ്ടി, കത്തൻ വണ്ടികൾ. നമ്മുടെ ലാമ്പട്ര. ഓഹോ.
ഇവിടുത്തെ ചില ഓട്ടോ
ആ
ഇത് കണ്ടോ ഇന്ത്യൻ ഓട്ടോ,
നമ്മുടെ ബൈക്ക് ബൈക്ക് കണക്ട് ചെയ്ത
ആ ബൈക്കോട്ടോ.
ബൈക്കോട്ടോ.
ഓട്ടോ.
ആ ഇത് ഭയങ്കര ചീപ്പാ അല്ലേ? അഞ്ച് സോളസ് മൂന്ന് സോളസ് ഉണ്ടോ? നല്ല വണ്ടിയുണ്ട്, അടിപൊളി. അതുപോലെ തന്നെ
സൂപ്പർ ബസ്സൊക്കെ ഉണ്ട്. ദൂരയാത്രയ്ക്ക് വലിയ നല്ല ബസ്സൊക്കെ ഉണ്ട്.
ആ അടിപൊളി ബസ്സാ, അത് ശരിയാ.
ഓക്കെ, ഞങ്ങൾ അങ്ങോട്ട് ഇപ്പൊ പോന്നിട്ടുണ്ട്. ഞങ്ങൾ അന്നേരം അവിടെ എത്തുള്ളൂ. ഓക്കെ ഓക്കെ.
ഇവിടുത്തെ മാർക്കറ്റ് ഇതല്ലേ? അഞ്ചെണ്ണത്തിന് അഞ്ചെണ്ണം ഒരു കിലോ ഉണ്ടല്ലോ.
ഒരു കിലോ ഇപ്പൊ കൂടുതലുണ്ട്.
ആ ഭയങ്കര ലാഭമാണല്ലോ ഇവിടെ അല്ലേ?
കപ്പ ഇരിക്കുന്നുണ്ടോ?
എന്ത് കപ്പ? ആ കപ്പക്കിഴങ്ങ് ഇരിക്കുന്നത്.
കപ്പ ദേ, ചേമ്പ് അതിന്റെ താഴെ ചേമ്പ്.
ഓ ഇതന്നെ ഇത് എൻ്റെ അമ്മോ, എന്നാ മുട്ടൻ ചേമ്പാ. ഇതന്നെ സ്വീറ്റ് പൊട്ടറ്റോ അല്ലേ?
അതൊക്കെ പൊട്ടറ്റോയാ.
ആ
ഇതെല്ലാം ആ മൂവായിരം ടൈപ്പ് പൊട്ടറ്റോ ഉണ്ട് ഈ നാട്ടില്.
ആണോ?
ഇതെല്ലാം പൊട്ടറ്റോ, പലതരം പൊട്ടറ്റോ ആണ്.
എൻ്റെ അപ്പ.
ഒലിവ് കായകള്
ആ ഒലിവ് അല്ലേ? ഇവിടെ ഒലിവുണ്ടോ?
ആ
ആ ഇഷ്ടം പോലെ.
ഒലിവുണ്ടോ ഇവിടെ? ഓ ഒലിവിൻ്റെ നാടാ അല്ലേ?
ആ ഇതെല്ലാം ഒലിവാ.
ഓ ഏ ആ ഏത്തപ്പഴം അടിപൊളിയാണല്ലോ. ഈ ഗോൾഡ് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ പുഴുങ്ങി കഴിച്ചാ?
അത് ഇത് കണ്ടോ ഇവിടുത്തെ ഫ്രൂട്ട്സ്.
ഓ ഇതന്നെ ഇത് പ്രത്യേകം നമ്മുടെ നാട്ടിലുള്ളതാണല്ലോ അല്ലേ?
ഇത് ചെറിയല്ലേ അത്, അകം പാഷൻ ഫ്രൂട്ട് പോലത്തെ സാധനം
ഇതന്നെ ഈ സാധനം. ഓ ആ വളവളാന്നാണല്ലോ ഇരിക്കുന്നത്. ഇതന്നെ ഇത്.